ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകം ഗാസ യുദ്ധം അടുത്തൊന്നും തീരുമെന്ന് കരുതാൻ ഇട നൽകുന്നില്ല. മാത്രമല്ല, പശ്ചിമേഷ്യയിലെ സംഘർഷത്തിൽ കൂടുതൽ രാജ്യങ്ങൾ പങ്കാളികളാകുമോ എന്ന സംശയവും ഉണർത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന് കരുതാൻ കഴിയാത്തത്ര വലിയ തിരിച്ചടിയാണ് ഇറാൻ കോപ്പുകൂട്ടുന്നത്. ഹമാസിനെ തുടച്ചു നീക്കും വരെ യുദ്ധം തുടരുമെന്ന തീരുമാനത്തിലാണ് ഇസ്രയേൽ. എന്നാൽ ഇസ്രയേലിനെ ഭൂലോകത്തു നിന്ന് തന്നെ തുടച്ചു നീക്കുമെന്ന് ഇറാനും സഖ്യകക്ഷികളും കൂടാതെ സിറിയ, ലെബനൻ, ഇറാഖ്, യമൻ എന്നിവരുടെ പിന്തുണയും ഇറാനുണ്ട്. ഇറാന് സഹായവുമായി russia വന്നെങ്കിൽ ഇസ്രയേലിന് സഹായമായി അമേരിക്കയാണ് യുദ്ധസാമഗ്രികൾ അയച്ചത്. ഇനി ഇറാൻ ഇസ്രയേൽ യുദ്ധം മാറി russia അമേരിക്ക യുദ്ധമെന്നാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഹനിയയുടെ കൊലപാതകത്തിന് തിരിച്ചടിക്കുമെന്ന് ഇറാനും തങ്ങളുടെ മുതിർന്ന കമാൻഡറെ വധിച്ചതിന് വലിയ തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ളയും ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തി ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിലാണ് ഹനിയയുടെ കൊലപാതകവും സംഭവിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇറാനും ഹിസ്ബുള്ളയും തിരിച്ചടിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആയുധങ്ങൾ കൊണ്ടുപോകുന്ന റഷ്യയുടെ ജെലിക്സ് എയർലൈൻസിന്റെ വിമാനം കഴിഞ്ഞ ദിവസം ടെഹ്റാനിലെത്തിയിട്ടുമുണ്ട്. ഇറാൻ ആവശ്യമായ ആയുധങ്ങളുമായാണ് വിമാനം എത്തിയിട്ടുള്ളത് എന്ന് യുദ്ധകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇറാനുമായും ഹമാസുമായും വളരെ അടുത്ത ബന്ധമാണ് റഷ്യയ്ക്കുള്ളത്. ഹനിയയുടെ കൊലപാതകത്തെ russia കടുത്ത ഭാഷയിൽ അപലപിച്ചിരുന്നു. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ കൊലപാതകമാണെന്ന് റഷ്യൻ വിദേശകാര്യ സഹമന്ത്രി മിഖായൽ ബോഗ്ദനോവ് വിശേഷിപ്പിച്ചു. കൊലപാതകം കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംഘർഷം രൂക്ഷമാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിന് കൂടുതൽ സൈനിക സഹായവുമായി അമേരിക്കയും രംഗത്തു വന്നിട്ടുണ്ട്. സൈനികരെയും മിസൈൽ പ്രതിരോധ കപ്പലുകളും യുദ്ധവിമാനങ്ങളും അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തങ്ങൾ അതീവ ജാഗ്രതയിലാണെന്ന് ഇസ്രയേൽ സൈന്യം വെളിപ്പെടുത്തിയതായി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തെ ചെറുക്കാൻ അന്താരാഷ്ട്ര സഖ്യം രൂപീകരിക്കാനുള്ള ശ്രമവും ഇസ്രയേൽ നടത്തുന്നുണ്ട്. ഏപ്രിൽ ഡമാസ്കസിലെ കോൺസുലേറ്റ് ആക്രമിച്ചതിന് ഇറാൻ തിരിച്ചടി നൽകിയിരുന്നു. അന്ന് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും സഹായത്തോടെയാണ് മിസൈലുകൾ തടയാൻ സാധിച്ചത് എന്ന് ഇസ്രയേൽ അറിയിച്ചിരുന്നു. മുന്നൂറോളം മിസൈലുകളും റോക്കറ്റുകളുമാണ് ഇറാൻ ഇസ്രയേലിന് നേരെ അയച്ചത്. ഇതിൽ ഭൂരിഭാഗവും പ്രതിരോധിക്കാൻ സാധിച്ചിരുന്നു. തിരിച്ചടിയുണ്ടാകുമെന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിലെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ് കഴിയുന്നത് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. താൻ സുരക്ഷിതയല്ല എന്ന് തോന്നുന്നുവെന്നും ഹനിയുടെ കൊലപാതകത്തിനു ശേഷം തന്റെ എല്ലാ പദ്ധതികളും മാറ്റിവെച്ചതായും ഒരു ഇസ്രയേലി പറഞ്ഞിരുന്നു. തിരിച്ചടി ഭയന്ന് ജനവാസ കേന്ദ്രങ്ങളിലും നഗരങ്ങളിലും വലിയ മുന്നൊരുക്കങ്ങളാണ് ഇസ്രയേൽ നടത്തുന്നത്. ലബനാൻ അതിർത്തിയിൽ കഴിയുന്ന ജനങ്ങളോട് ബോംബ് ഷെൽട്ടറുകളിലേക്ക് മാറാൻ സൈന്യം നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ആശുപത്രികളിലും വലിയ സജ്ജീകരണങ്ങളാണ് ഒരുക്കുന്നത്. ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തോടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സൈന്യവും ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത വീണ്ടെടുത്തതായി തെരഞ്ഞെടുപ്പ് വിദഗ്ധരും നെതന്യാഹുവിന്റെ മുൻ സഹായിയുമായ മിഷൽ ബറാക് പറഞ്ഞു. ഒക്ടോബർ ഏഴിനു ശേഷം നെതന്യാഹുവും സൈന്യവുമെല്ലാം ചോദ്യമുനയിലായിരുന്നു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ആർക്കും അറിയില്ല.
എങ്ങനെയായിരിക്കുമെന്ന് തിരിച്ചടിയെന്നും അത് എവിടെ നിന്നാണ് വരികയെന്നും മനസ്സിലാക്കാൻ ആളുകൾ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വന്തം മണ്ണിൽ പ്രസിഡന്റും പ്രധാനമന്ത്രിയും അന്യരാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട അതിഥികൾ പോലും സുരക്ഷിതരല്ല എന്ന് തിരിച്ചറിയാൻ ഇറാനെ നിർബന്ധിതമാക്കിയിരിക്കുകയാണ് ഈ സംഭവം. ഇതിന്റെ തിരിച്ചടികൾ ഏതൊക്കെ രൂപത്തിലുണ്ടാകുമെന്ന് പറയാറായിട്ടുമില്ല. യുദ്ധം തുടർന്നാൽ സമാധാനം മാത്രമല്ല, ഈ മേഖലയുടെ സാമ്പത്തിക സംവിധാനങ്ങളിലും തകരാറിലാക്കും. അതിനാൽ ബന്ധപ്പെട്ട എല്ലാ രാജ്യങ്ങളിലെയും സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഹനിയുടെ വധം പോലുള്ള അപ്രതീക്ഷിത സംഭവങ്ങൾ യുദ്ധത്തെ പുതിയ തലത്തിലേക്ക് എത്തിക്കുമോ എന്ന ആശങ്കയോടെയാണ് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്.